അതുപോലെ തന്നെ L E D fog lamps നമുക്ക് എം എക്സ് ഫൈവിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സും ഈ ഒരു വേരിയന്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒന്നേകാൽ ലക്ഷത്തിന് മുൻവശത്ത് തന്നെ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് പറയാം. ആ, നാല് വീലും ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. പക്ഷേ എം എക്സ് ഫൈവ് എടുക്കുന്ന എല്ലാവർക്കും കിട്ടില്ല. നിങ്ങൾ ഫോർ വീൽ ഡ്രൈവ് എടുക്കണം, അതല്ലെങ്കിൽ ഓട്ടോമാറ്റിക് എടുക്കണം. മാനുവലാണ്, റിയർ വീൽ ഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും പുറകിൽ ഡ്രം ബ്രേക്ക് ആയിരിക്കും. Key not in the vehicle എന്നോ, ഇത് ഏതാണ് ഇതിന്റെ കീ എന്നറിയാത്തതുകൊണ്ട് ബോക്സ് മൊത്തം എടുത്തിട്ട് വന്ന ഞാൻ. അപ്പോൾ ആരായി ഇവിടെ തന്നെ വെച്ച് നോക്കാം, നമ്മുടെ പുഷ് ബട്ടന്റെ അടുത്ത് വെച്ച് നോക്കട്ടെ. Mahindra Thar Roxx മനസ്സിൽ ആഗ്രഹം കൊണ്ട് നടക്കുന്നവർ ആവറേജ് അല്ലെങ്കിൽ ഒരു മിനിമം മനസ്സിൽ കാണേണ്ട ഒരു ബഡ്ജറ്റാണ് ഇരുപത് ലക്ഷം എന്നുള്ളത്. കാരണം നമുക്ക് പതിനാറ് ലക്ഷം ഓൺ റോഡിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അത്യാവശ്യം ഫീച്ചർ ലോഡർ ആയിട്ടുള്ള ഒരു വേരിയൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇരുപത് ലക്ഷമെങ്കിലും മുടക്കണമെന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഇരുപത് ലക്ഷം മുടക്കിയാൽ നമുക്ക് കിട്ടുന്ന വേരിയൻ്റാണ് എൻ്റെ കൂടെ ഉള്ളത് എം എക്സ് ഫൈവ് എന്ന് പറയുന്ന വേരിയൻറ്റ്. ഇത് പെട്രോൾ മാനുവലാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇരുപത് ലക്ഷത്തി നാൽപ്പത്താറായിരം രൂപയ്ക്കാണ് ഓൺ റോഡ് വില വരിക. ഇനി ഇതിൻ്റെ ഡീസലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇരുപത്തി ഒന്ന് ലക്ഷത്തി ഒമ്പതിനായിരം ആ റേഞ്ചിലേക്ക് നമുക്ക് ഓൺ റോഡ് വില വരുന്നുണ്ട്. അതുകൂടാതെ മറ്റൊരു പ്രത്യേകത ഈ ഒരു വേരിയൻറ്റിനുള്ളത് ഓൾമോസ്റ്റ് എല്ലാ എൻജിൻ ട്രാൻസ്മിഷൻ ഓപ്ഷനും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ കിട്ടുമെന്നുള്ളതാണ്. അതായത് പെട്രോൾ ടു വീൽ ഡ്രൈവ് ആയിട്ട് മാത്രമേ കിട്ടുള്ളൂ, അത് നമുക്കറിയാം. അപ്പോൾ അതിൽ ഓട്ടോമാറ്റിക്കും മാനുവലും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ വരുന്നുണ്ട്. ഇനി ഡീസലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവൽ ആണെങ്കിൽ ഫോർ വീൽ ഡ്രൈവ് കിട്ടുന്നുണ്ട്, ഓട്ടോമാറ്റിക് ആണെങ്കിൽ നമുക്ക് ഫോർ ഫോർ വീൽ ഡ്രൈവ് കിട്ടുന്നില്ല. ഇനി ടു വീൽ ഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവലും ഓട്ടോമാറ്റിക്കും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വേരിയന്റ് പോലെ മറ്റൊരു വേരിയന്റ് ഇത്തരത്തിൽ എല്ലാ എഞ്ചിൻ ഓപ്ഷൻ ട്രാൻസ്മിഷൻ ഓപ്ഷൻ നമുക്ക് കിട്ടുന്ന പോലെ Thar Roxxൽ വരുന്നില്ല എന്നുള്ളതും ഒരു കാര്യമാണ്. അപ്പോൾ അപ്പോൾ ഇതിന്റെ താഴെ വരുന്നത് A X three, M X three തുടങ്ങിയ വേരിയന്റ് ഒക്കെയാണ്. അതിൽ എം എക്സ് ത്രീയും ഈ ഒരു വേരിയന്റും തമ്മിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയുടെയൊക്കെ ഡിഫറൻസ്, ഒന്നേകാൽ ലക്ഷത്തിന്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് അതിന് എന്തൊക്കെ മാറ്റങ്ങൾ, അത്ര രൂപയുടെ മാറ്റങ്ങൾ ഇതിലുണ്ടോ എന്നുള്ളത് നോക്കാം. അതിന് പുറമെ ഈ എ എക്സ് ത്രീ എന്ന് പറഞ്ഞില്ലേ, ഈ എ എക്സ് ത്രീയും ഈ ഒരു എം എക്സ് ഫൈവും തമ്മിൽ സെയിം പ്രൈസിങ് ആണ്, നമുക്കൊരു രൂപ പോലും വ്യത്യാസമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് തമ്മിൽ നോക്കുമ്പോൾ ഏതെടുക്കണം, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ റെഡ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവരും സന്തോഷമാവും ഈ ഒരു വീഡിയോ കാണുമ്പോൾ. റെഡ് അങ്ങനെ ഒരുപാട് വീഡിയോയിൽ വരാത്തൊരു മോഡലാണ് എന്ന് പറയാം. അപ്പോൾ നമ്മളുള്ളത് കൊച്ചിയുള്ള വയലാട്ടിൽ മഹീന്ദ്രയിലാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോ തവണ വരുമ്പോഴും ഓരോ വേരിയൻ്റാണ് ഡിസ്പ്ലേയിൽ. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള Thar Roxxുകൾ നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇതുവഴി പോകുമ്പോൾ ഇവിടെ കയറിക്കുക. അപ്പോൾ മെയിനായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ആ ഒരു ഒന്നേകാൽ ലക്ഷം കൊടുത്ത് എം എക്സ് ത്രീയിൽ നിന്ന് എം എക്സ് ഫൈവിലേക്ക് വരണമെന്ന് ചോദിച്ചാൽ മുൻവശത്തെ ഒരു ഫീച്ചേഴ്സ് പറഞ്ഞാൽ നിങ്ങൾ പറയും എം എക്സ് ഫൈവ് തന്നെ നല്ലതെന്ന്. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഏറ്റവും ഭംഗിയുള്ളൊരു കാര്യം അല്ലെങ്കിൽ എല്ലാവരും welcome ചെയ്തൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഹെഡ് ലാമ്പിൻ്റെ ഒരു ഡിസൈൻ ആയിരുന്നു. പ്രൊജക്ടർ ഹെഡ് ലാമ്പ് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലൊരു ഡി ആർ എൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു എം എക്സ് ഫൈവിലെ സ്റ്റാർട്ട് ചെയ്യാം. ഇതിന് താഴേക്ക് പോയാൽ നമുക്ക് ഈ ഒരു ഫീച്ചർ ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ L E D fog lamps നമുക്ക് എം എക്സ് ഫൈവിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സും ഈ ഒരു വേരിയന്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒന്നേകാൽ ലക്ഷത്തിന് മുൻവശത്ത് തന്നെ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് പറയാം. പിന്നെ ബാക്കിയുള്ള ലുക്ക് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നമ്മൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വർണ്ണിക്കുക, നമ്മൾ ഓൾറെഡി മറ്റുള്ള വേരിയൻറ്റും ഫുൾ ഓപ്ഷനൊക്കെ വീഡിയോ ചെയ്തതാണ്. അതുപോലെയൊക്കെ തന്നെയാണുള്ളത് ഗ്രില്ലാണെന്നുണ്ടെങ്കിലും ബാക്കി എല്ലാം ഓൾമോസ്റ്റ് സിമിലർ ആണ് എന്ന് പറയാം.
ഇനി വശങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ അലോയ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഫുൾ ഓപ്ഷനുള്ള ഒരു ഡിസൈൻ കാര്യങ്ങളൊന്നുമല്ല, എന്നാലും ഒരു ഡുവൽ ടോൺ കാര്യങ്ങളൊക്കെ കൊടുത്ത് മനോഹരമാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയാം. ടയർ സൈസ് വരുന്നത് പതിനെട്ട് ഇഞ്ചാണ്. നമുക്ക് ഇരുന്നൂറ്റമ്പത്തഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനെട്ട് ഇഞ്ചാണ്. ഫുൾ ഓപ്ഷൻ മാത്രം നമുക്ക് പത്തൊമ്പത് ഇഞ്ചാവുന്നുള്ളൂ. അപ്പോഴാണ് അലോയുടെ ഡിസൈനൊക്കെ മാറുന്നത്. നാല് വീലും ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. പക്ഷേ എം എക്സ് ഫൈവ് എടുക്കുന്ന എല്ലാവർക്കും കിട്ടില്ല. നിങ്ങൾ ഫോർ വീൽ ഡ്രൈവ് എടുക്കണം, അതല്ലെങ്കിൽ ഓട്ടോമാറ്റിക് എടുക്കണം. മാനുവലാണ്, റിയർ വീൽ ഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും പുറകിൽ ഡ്രം ബ്രേക്ക് ആയിരിക്കും. അത്തരത്തിലുള്ള മാറ്റങ്ങൾ അവിടെ സംഭവിക്കുന്നത്. ഫുഡ് സ്റ്റെപ്പ് സ്റ്റാൻഡേർഡാണ്. അതുപോലെ ഇൻഡിക്കേറ്റർ നമുക്ക് ഇതേ ഒരു ഫെൻഡർ ലൈറ്റ് കാണാനായിട്ട് സാധിക്കും. Thar Roxxൻ്റെ ബാഡ്ജിങ് കാര്യങ്ങൾ അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. പിന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് കാര്യങ്ങളൊക്കെയുള്ള ഒ ആർ എം വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു ഫോർ വീൽ ഡ്രൈവ് വാഹനമാണ്. അതിൻ്റെ ബാഡ്ജിങ് കാണാം. അതുകൊണ്ട് തന്നെ നമുക്ക് റിയറിലും ഡിസ്ക് ബ്രേക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് ടു വീലാണെങ്കിൽ മാത്രമാണ് നമുക്ക് ലഭിക്കാത്തുള്ളൂ എന്ന് പറയാം. ഇനി റിയറിലേക്ക് വന്നാൽ മറ്റൊരു പ്രധാന മാറ്റം എന്ന് പറഞ്ഞാൽ സ്പെയർ വീല് നമുക്ക് സ്റ്റീൽ വീലായിരിക്കും. ഫുൾ ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പുറകിൽ നമ്മുടെ ബൂട്ടിലായിട്ട് ഘടിപ്പിച്ചിട്ടുള്ള സ്പെയർ വീലും അലോയ്സാണ് ലഭിക്കുക. അതായത് അഞ്ച് അലോയ് വീൽസ് ലഭിക്കുമെങ്കിൽ ഈ അതിന് താഴെയുള്ള എല്ലാ വേരിയന്റിലും, അത് എം എക്സ് ഫൈവ് മാത്രമല്ല എക്സ് സെവൻ എന്ന് പറയുന്ന ടോപ്പ് എൻഡ് വെച്ച് ബാക്കി എല്ലാത്തിനും സ്പെയർ വീൽ നമുക്ക് സ്റ്റീലാണ് വരുന്നത്. അപ്പോൾ അതിനൊരു കവർ, ആ ഒരു വൃത്തികേട് മറക്കാൻ, അലോയ്സ് അല്ലല്ലോ, അപ്പോൾ സ്റ്റീൽ വീൽ ഇങ്ങനെ എക്സ്പോസ് ചെയ്താൽ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതിന് പകരമായിട്ട് Thar Roxx എന്ന് എഴുതിയിട്ടുള്ള ബാഡ്ജിങ്ങോടുള്ളൊരു കവർ വന്നിട്ടുണ്ട്. റിയറിൽ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഈ രണ്ട് വേരിയൻ്റ് തമ്മിൽ മാറ്റം ഒന്നുമില്ല കേട്ടോ. നമുക്ക് ഡീഫോഗർ ഉണ്ട്, വൈപ്പർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ടെയിൽ ലാമ്പ് യൂണിറ്റ് ഒക്കെ നമുക്ക് എൽ ഇ ഡി തന്നെയാണ്, അതായത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണെന്ന് പറയാം. അതുപോലെ റിയർ വ്യൂ ക്യാമറ അത് ആ ഒരു വീൽ കവറിനകത്തായിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫീച്ചേഴ്സിലൊന്നും ഒരു കുറവും വരുന്നില്ല. അതൊക്കെ നമുക്ക് എം എക്സ് ത്രീയിലും വരുന്നതാണ്. എം എക്സ് ത്രീയിലൊക്കെ നമുക്ക് ടച്ച് സ്ക്രീനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സെയിം സൈസ് ആയിരിക്കും. പിന്നെ ബൂട്ട് കാര്യങ്ങൾ എല്ലാം ആസ് യൂഷ്വൽ നമ്മൾ കണ്ടിട്ടുള്ള പോലെ തന്നെയാണ്. നിങ്ങൾ എന്തായാലും വേറെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവുന്നുള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ മാറ്റങ്ങൾ മാത്രം പറഞ്ഞു പോകുന്നത്. നമ്മൾ ഒരുപാട് നേരം പറഞ്ഞിരുന്നുകൊണ്ട് കാര്യമില്ല. അപ്പോൾ എക്സ്റ്റീരിയറിൽ ഫ്രണ്ടിലത്തെ ലുക്ക് അലോയ്സ് കൂടാതെ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമുക്ക് എം എക്സ് ത്രീയിൽ നിന്ന് എം എക്സ് ഫൈവിലേക്ക് വരുന്ന സമയത്ത് സൺറൂഫ് ആഡ് ആവുന്നുണ്ട് എന്നുള്ളതാണ്. അത് സ്കൈ റൂഫ് അല്ല കേട്ടോ, നമുക്ക് സൺറൂഫാണ്. അതായത് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ മാത്രമുള്ളത്. മറ്റേ നമുക്ക് ടോപ്പ് വേരിയന്റിൽ കിട്ടുള്ളൂ, പുറകിൽ വരെ എത്തി നിൽക്കുന്ന സൺറൂഫ്. അപ്പോൾ അതാണ് പുറത്തെ കാഴ്ചയിൽ വരുന്ന പ്രധാന മാറ്റങ്ങൾ. ഇത്രയും നേരം നോക്കിയാൽ തന്നെ നമുക്ക് അലോയ്സ് ആയാലും ഹെഡ്ലൈറ്റ്സ്, ഫോഗ് ലാംപ്സ്, അതുപോലെ തന്നെ സൺറൂഫ് തുടങ്ങിയ കാര്യങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്ക് ഒരു ഒന്ന് ഇരുപത്തഞ്ച് ഒന്നേകാൽ ലക്ഷത്തല്ല ഒരു പത്തൊൻപതിനായിരം രൂപ പുറത്തായിട്ടുള്ള ഫീച്ചേഴ്സ് അധികം തന്നെ വരുന്നുണ്ട് എന്ന് പറയുന്നത്. ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഈ ഒരു വേരിയന്റിൽ നമുക്ക് ലെതർ സീറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എം എക്സ് ത്രീ ആണെങ്കിൽ നമുക്ക് ലെതർ സീറ്റ് ഉണ്ടായിരിക്കില്ല. ഇതിപ്പോൾ ഈ ഒരു കളറും മാറുന്നുണ്ട്. അതായത് Thar Roxx രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാനുഫാക്ചറിന് വരുന്ന വാഹനങ്ങളിൽ ഓപ്ഷണലായിട്ട് നമുക്കൊരു ഗ്രേ അല്ല ഒരു കോഫി ബ്രൗൺ അങ്ങനത്തെ ഒരു കളർ കൂടി ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഫീച്ചേഴ്സ് ഇതിൽ മെയിനായിട്ട് ആ ഒരു ഇൻറ്റീരിയറിലെ മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു ലെതർ ഫിനിഷ് വരും എന്നുള്ളത് തന്നെയാണ്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇവിടെ നാല് പവർ വിൻഡോസ്, അതുപോലെ ഇൻസൈഡ് ഡോർ ഹാൻഡിലൊക്കെ ഒരു ക്രോം ഫിനിഷ്, അതുപോലെ ബോട്ടിൽ ഹോൾഡർ. ഇവിടെ നോർമലി ഫുൾ ഓപ്ഷനിൽ നമുക്ക് സ്പീക്കറാണ് വരിക. പക്ഷേ ഇതിൽ നമുക്ക് സ്പീക്കർ വന്നിട്ടുള്ളത് മുകളിലാണ്. നാല് സ്പീക്കറാണ് നമുക്ക് വരുന്നത്. Rear A C vent, C type charging port, അത്തരം കാര്യങ്ങളും റിക്ലൈൻ ചെയ്യാൻ കഴിയുന്ന സീറ്റുകൾ, അത്തരത്തിൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്കിതിൽ വരുന്നുണ്ട് എന്ന് പറയാം. ഇനി ഡ്രൈവർ സൈഡ് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞു already O R M electric adjust ഉണ്ട്. കൂടാതെ നാല് പവർ വിൻഡോയുടെ കൺട്രോൾസ് കാണാം. ഇവിടെ നമുക്ക് ഡോർ പാഡിൽ സ്റ്റോറേജ് ഏരിയ അല്ലെങ്കിൽ ഒരു ബോട്ടിൽ ഹോൾഡർ വന്നിട്ടുണ്ട്. സ്പീക്കർ നമുക്കിത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ലഭിക്കുന്നത്.
സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതൊക്കെ ബേസ് വേരിയൻ്റ് മുതൽ താർ റോക്സിൽ വരുന്ന ഫീച്ചറാണ്. അതിന് എം എക്സ് ഫൈവ് ത്രീയോ ഒരു വ്യത്യാസവും മഹീന്ദ്ര കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഉള്ളിൽ കയറുന്ന സമയത്ത് പുഷ് ബട്ടൺ ഉണ്ട്, അതുപോലെ സ്മാർട്ട് കീ വരുന്നുണ്ട്. എവിടെ പുഷ് ബട്ടൺ? ആ, ഇവിടെയാണ്, മറന്നുപോയി. ബേസ് വേരിയൻ്റ് പോലുള്ള ഫീച്ചറാണ്. നമുക്ക് ഒരു M X five M X three ഒന്നും പറയേണ്ട കാര്യമില്ല. സ്മാർട്ട് കീ ഒക്കെ നമുക്ക് ബേസ് വേരിയൻ്റ് മുതൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതേ ലെതർ സീറ്റുകൾ മാത്രമല്ല, നമ്മുടെ സ്റ്റിയറിംഗ് വീലിനും നമുക്ക് ലെതർ റാപ്പ് വരുന്നുണ്ട്. ഇതും എം എക്സ് ത്രീയിൽ ഇല്ലാത്തൊരു ഫീച്ചറാണ്. ഇനി മീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അനലോഗിൻ്റെ ഡിജിറ്റലിൻ്റെ മിക്സ് ആയിട്ടാണ്. അതുപോലെ സെൻട്രൽ ഒരു എം ഐ ഡി, ഒരു കൺവെൻഷണൽ ടൈപ്പ് സാധനം എന്ന് പറയാം. ഇത് ടോപ്പിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ എ എക്സ് വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ, അതാണ് ഈ എ എക്സും എം എക്സിനും തുടങ്ങുന്ന വണ്ടികളുടെ മെയിൻ മാറ്റം. കുറച്ച് ടെക് പരമായിട്ടുള്ള ഫീച്ചേഴ്സ് കൂടുമെന്നുള്ളതാണ്. അതിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ എം ഐ ഡി എന്ന് പറയുന്നത്. ഇത് ഫുൾ ഒരു ഏഴ് ഇഞ്ചിൻ്റെ ടി എഫ് ടി മോണിറ്ററായിട്ട് മാറുമെന്നുള്ളതാണ് എ എക്സ് ത്രീ മുതൽ അങ്ങോട്ടുള്ള വേരിയൻ്റ് വ്യത്യാസം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ തുടക്കത്തിൽ എ എക്സ് ത്രീയും എം എക്സ് ഫൈവും തമ്മിൽ ഒരേ പ്രൈസാണ്. അപ്പോൾ കുറച്ചുകൂടി ഫീച്ചർ ടെക് പരമായിട്ടുള്ള ഫീച്ചേഴ്സ് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ലാഭം നമുക്ക് എം എക്സ് ഫൈവ് എടുക്കലാണ്. അതല്ല നിങ്ങൾക്ക് ടെക്നോളജി പരമായിട്ട് ഇപ്പോൾ അഡാസ് ഫീച്ചർ അതിൽ വരും. അതുപോലെ ഇത് നമുക്ക് ഏഴ് ഇഞ്ചിൻ്റെ ഒരു ടി എഫ് ടി ക്ലസ്റ്ററായിട്ട് മാറും, മനോഹരമായിട്ടുള്ളൊരു ക്ലസ്റ്റർ ആവും. അതുപോലെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരും, കണക്റ്റ് വരും. മഹീന്ദ്രയുടെ കണക്ട് നമുക്ക് മൊബൈലിൽ തന്നെ ഇതിൻ്റെ സ്റ്റാർട്ടും അതുപോലെ സൺറൂഫ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ലൊക്കേഷനൊക്കെ നമ്മൾ ഫോണിൽ അറിയാൻ പറ്റും. അങ്ങനെയുള്ള ഫീച്ചേഴ്സ് ടെക്നോളജി കുറച്ചുകൂടി വർദ്ധിക്കുന്നതാണ് എ എക്സ് ത്രീയുടെ മാറ്റം. അപ്പോൾ അത് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അഡാസ് ഒന്നും വേണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വന്നാൽ നമ്മൾ നേരത്തെ കണ്ട ഫീച്ചേഴ്സൊക്കെ അല്ലേ, അല്ലെ സൺറൂഫും അലോയ്സ് ഇതൊക്കെ അതൊക്കെ നമുക്ക് ഇതിലേ വരുള്ളൂ. അത് എക്സ് ത്രീയിൽ നമുക്ക് ലഭിക്കില്ല. അതാണ് അവിടെ വരുന്നൊരു മാറ്റം. അപ്പോൾ key not in the vehicle എന്നോ, ഇത് ഏതാണ് ഇതിൻ്റെ കീ എന്നറിയാത്തതുകൊണ്ട് ബോക്സ് മൊത്തം എടുത്തിട്ട് വന്ന ഞാൻ അപ്പോൾ ആരായി ഇവിടെ തന്നെ വെച്ച് നോക്കാം. നമ്മുടെ പുഷ് ബട്ടൻ്റെ അടുത്ത് വെച്ച് നോക്കട്ടെ, അപ്പോൾ വരുമോ നോക്കാം. ആ ഓക്കെ, സെൻസ് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലസ്റ്റർ അല്ല ആ എം ഐ ഡി വന്നിട്ടുള്ളത്. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് ഇതിൽ തന്നെ ഉണ്ട്. നമുക്ക് ഒരു എന്താ പറയുക ടി എഫ് ടി മോണിറ്റർ വേണമെന്നൊന്നുമില്ല. ഇതും ഡീസൻ്റ് ടയർ പ്രഷർ മോണിറ്ററിങ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ തന്നെ അറിയാനുണ്ട്. അതുപോലെ ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, നമ്മുടെ ഓഡിയോയുടെ കൺട്രോൾസ് വരുന്നുണ്ട്. ഓഡിയോ കൺട്രോൾസൊക്കെ നമുക്ക് ബേസ് വേരിയൻറ്റ് തൊട്ട് ലഭിക്കുന്നതാണ് എന്ന് പറയാം. അപ്പോൾ അത്യാവശ്യം ഫീച്ചറിലോടാണ്. അതാ ഞാൻ പറഞ്ഞത് ഇരുപത് ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ പൊളി സാധനമാണ് എന്നുള്ളത്. കൂടാതെ ടച്ച് സ്ക്രീൻ വന്നിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ തുടങ്ങിയിട്ടുള്ള സകല ഫീച്ചേഴ്സ് നമുക്കതിൽ ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ ഓടിച്ച് പറയുന്നത് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കറിയുന്ന വണ്ടിയാണ് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ എന്തായാലും ഇതിൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണാതിരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ എം എക്സ് ഫൈവിൻ്റെ ഒരു ക്യാമറ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഒരു എഴുപത് എഴുപത്തഞ്ച് മാർക്ക് കൊടുക്കാവുന്ന ഒരു ക്വാളിറ്റി നമുക്ക് വന്നിട്ടുണ്ട്. ആ എബോ ആവറേജ് ആണ് എന്ന് പറയാം. ആ രൂപത്തിലൊരു ക്വാളിറ്റിയാണ്. അടിപൊളി, വേറെ ലെവൽ എന്നൊന്നും പറയാനില്ല. അപ്പോൾ അതിന് ഫിസിക്കലായിട്ട് കുറച്ച് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ടച്ച് സ്ക്രീൻ എം എക്സ് ത്രീയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എം എക്സ് ഫൈവിൽ മാത്രമല്ല, പിന്നെ താഴെയുള്ള വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എ സിയുടെ വെൻസ് കാര്യങ്ങൾ കാണാം. പിന്നെ മാനുവലി പിന്നെ മാനുവൽ എ സിയാണ് വന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ തന്നെ എക്സ് ത്രീ ആണെങ്കിലും എക്സ് ഫൈവ് മുതലൊക്കെയാണ് നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുള്ളൂ. M X three, M X two, M X five എന്ന ആ എം എക്സ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വേരിയൻറ്റിലും ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നില്ല. പിന്നെ എയർ ബാഗ് ഓൺ ഓഫ് വന്നിട്ടുണ്ട്, ഹസാർഡ് ലാമ്പ്, അതുപോലെ നമ്മളിപ്പോൾ കാണുന്ന ഫോർ വീൽ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. താഴെ നമുക്ക് വയർലെസ് ചാർജിങ് പാഡ് വന്നിട്ടുണ്ട്, സി ടൈപ്പ് ചാർജിങ് പോർട്ട്, അത്തരം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മറ്റൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇത് സി ടൈപ്പ് ചാർജിങ് പോർട്ട് പതിനഞ്ച് വാട്ട്സാണ്. അപ്പോൾ അത് നമ്മൾ എ എക്സ് ത്രീ അല്ലെങ്കിൽ എ എക്സ് ഫൈവ് എ എക്സിൽ തുടങ്ങുന്ന വാഹനമാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ടെക്നോളജി കൂടുന്നത്. അപ്പോൾ ടെക്നോളജി കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് പതിനഞ്ച് വാട്ട്സ് മാറിയിട്ട് അറുപത്തഞ്ച് വാട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ടായിട്ട് അത് മാറും. ഫാസ്റ്റ് ചാർജിങ് ആവും എന്നുള്ളതാണ്. അതൊന്നും അത്ര വലിയൊരു സംഭവമൊന്നുമല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ആ രൂപത്തിൽ ഫോർ വീൽ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു ട്രാൻസ്മിഷൻ കൂടി ഇവിടെ കാണാനായിട്ട് സാധിക്കും, ട്രാൻസ്മിഷൻ ലിവർ കൂടി ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ കപ്പ് ഹോൾഡേഴ്സ്, ആംറെസ്റ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇത് ഇത് ഡിസ്പ്ലേ വണ്ടിയിൽ ഇപ്പോൾ തന്നെ ചളിയായി. അതാണ് സൺറൂഫിലെ കാര്യം നിന്ന് നോക്കിയായിരുന്നു കേട്ടോ കസ്റ്റമർ, കുട്ടികൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് നമ്മുടെ മഹീന്ദ്ര നമുക്ക് വൈറ്റ് ഷെയ്ഡ് മാറ്റിയിട്ട് സീറ്റൊക്കെ കളർ മാറ്റി ഇറക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. വളരെ നല്ലൊരു കാര്യമാണെന്ന് പറയാം. പിന്നെ അതേ ബെസൽലെസ് ആയിട്ടുള്ള I R V M വന്നിട്ടുണ്ട്. അതുപോലെ സൺറൂഫിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ദേ ഈ രൂപത്തിലാണ് നമ്മുടെ സൺറൂഫ്. അത്യാവശ്യം വണ്ടിയുടെ സൈസ് വെച്ച് നോക്കുമ്പോൾ അതിനനുസരിച്ചുള്ളൊരു സൈസ് സൺറൂഫിനും ഉണ്ട് എന്ന് പറയാം. പിന്നെ ദേ മാപ്പ് ലാംപ്സ് വന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം ലോഡറായിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് നമ്മുടെ എഞ്ചിൻ പരമായിട്ട് വരിക? ഇത് ഫോർ വീൽ ഡ്രൈവ് ആണെന്ന് മാത്രമല്ല, ഇത് നമുക്ക് ഡീസൽ എഞ്ചിനും കൂടിയാണ് നമ്മളിപ്പോൾ ഇത്ര നേരം കണ്ട വാഹനം കേട്ടോ. അതാണ് നമ്മുടെ ഡീസൽ എഞ്ചിൻ. ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് പി എസ് മുന്നൂറ്റി എഴുപത് എണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന എഞ്ചിനാണ്. ഇതിൻ്റെ പെട്രോളിലേക്ക് വരികയാണെങ്കിൽ നൂറ്റി എഴുപത്തി ഏഴ് പി എസ് മുന്നൂറ്റി എൺപത് എണ്ണം ടോർക്കായിട്ട് അത് മാറുമെന്നുള്ളതാണ്. ഓൾമോസ്റ്റ് സിമിലർ ആണ് എന്ന് പറയാം. പക്ഷേ പെർഫോമൻസ് നമ്മളിരുന്ന് ഓടിക്കുമ്പോൾ ഡിഫറൻ്റ് ആണ് എന്നുള്ളത് കണ്ടോ. ഇൻസുലേഷൻ കാര്യങ്ങളൊന്നും ഇത്രയും വലിയൊരു എഞ്ചിനാണ്, ഡീസൽ എഞ്ചിനാണ്, എന്നിട്ട് പോലും ഫുഡിൽ നമുക്ക് ഇൻസുലേഷൻ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതാണ് മഹീന്ദ്രയുടെ കോൺഫിഡൻസ്. കാരണം നോയ്സൊക്കെ അത്രയേ ഉള്ളൂ, വളരെ ചെറിയ പെട്രോൾ എഞ്ചിൻ മറിക്കുന്ന പോലെയാണ് ഇതിൻ്റെ നോയ്സ് നമുക്ക് പുറത്തേക്ക് കേൾക്കുള്ളൂ എന്നുള്ളത് മഹീന്ദ്രയ്ക്ക് നന്നായിട്ടറിയാം. പിന്നെ ഉള്ളത് നമ്മൾ സേഫ്റ്റിയുടെ ഭാഗം സ്റ്റാൻഡേർഡായിട്ട് അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ആറ് air bag, A B S, E B D, electronic stability control, torque control, vehicle dynamic control, hill hold, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, എമർജൻസി സ്റ്റോപ്പ് സിഗ്നൽ തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ലോഡഡ് ആയിട്ടാണ് മഹീന്ദ്ര സ്റ്റാൻഡേർഡായിട്ട് നമ്മുടെ താർ റോക്സിന് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്ര നേരം കണ്ടില്ല, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ആ ഒരു അഡാസ് പോലത്തെ കുറച്ച് ടെക് പരമായിട്ടുള്ള ഫീച്ചേഴ്സിന് വേണ്ടി സെയിം വിലയിലുള്ള എ എക്സ് ത്രീ, അതായത് നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ഈ ഫോഗ് ലാമ്പും ഡി ആർ എല്ലും അലോയ്സും സൺറൂഫും ഒക്കെ ഒഴിവാക്കി അതിലേക്ക് പോകണോ, അതല്ല എന്നുണ്ടെങ്കിൽ എം എക്സ് ത്രീ എടുക്കണോ? ഏകദേശം ഒന്നേകാൽ ലക്ഷം കുറവുണ്ട്. നമ്മൾ പുറത്തുനിന്നൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നല്ല അലോയ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് സൺറൂഫ് വേണ്ട എന്ന് ഒഴിവാക്കി അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡി ആറിലൊക്കെ നമുക്ക് തന്നെ സെറ്റ് ചെയ്യുക വിലക്ക്, അങ്ങനെയുള്ള മൈൻഡുള്ളവരുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ Thar Roxx മറ്റൊരു കാര്യം കൂടി എം എക്സ് ഫൈവിലേക്ക് വന്നാൽ, അതായത് ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് വരാൻ പോകുന്നത് ഈ ഒരു വേരിയൻ്റാണ്. അപ്പോൾ വെയിറ്റിംഗ് പീരീഡ് കുറവായിരിക്കും കമ്പാരിറ്റീവ്ലി മറ്റുള്ള വേരിയൻസ് അപേക്ഷിച്ച് എം എക്സ് ഫൈവ് എന്നുള്ളൊരു ഉപകാരം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അത്രയൊക്കെയാണ് എം എക്സ് ഫൈവിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് Mahindra Thar Roxx കാണണമെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെങ്കിലും അതിൻ്റെ വെയിറ്റിംഗ് പീരീഡ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റോക്ക് ഉണ്ടോ എന്ന് അറിയണമെന്നുണ്ടോ, താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ചോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ എന്തെങ്കിലും ഒരുപാട് നേരത്തെ ഒരു ബൈ ബൈ.